ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ സമുദായ പ്രമാണിമാരുടെ വാക്ക് കേട്ട് വോട്ട് കുത്തിയവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഭാവനയിലൂടെ നേടിയെടുത്ത ജീവിത സൗകര്യങ്ങൾ മറക്കരുതെന്ന് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ. പത്തിയൂരിൽ നടന്ന എം.എ. അലിയാർ അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. വർഗീയ ശക്തികൾക്ക് വോട്ട് ചെയ്തവർ സ്വയം കുഴ തോണ്ടുകയാണ്. തെറ്റുപറ്റിയത് തിരിച്ചറിഞ്ഞ് വരും തെരഞ്ഞെടുപ്പുകളിൽ ഇവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യുമെന്നും സജി ചെറിയാൻ പറഞ്ഞു.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ സമുദായ പ്രമാണിമാരുടെ വാക്ക് കേട്ട് വോട്ട് രേഖപ്പെടുത്തിയവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഭാവനയിലൂടെ നേടിയെടുത്ത ജീവിത സൗകര്യങ്ങൾ മറക്കരുതെന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. പത്തിയൂരിൽ നടന്ന എം.എ. അലിയാർ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. പിന്നാക്ക ദളിത് വിഭാഗങ്ങൾക്ക് ആറടി മണ്ണിനു പോലും അവകാശമില്ലാതിരുന്ന കാലം ഇവിടെ ഉണ്ടായിരുന്നു. വിദ്യാഭ്യാസം നേടാനും വഴി നടക്കാനും മാന്യമായി വസ്ത്രം ധരിക്കാനും അവകാശം ഇല്ലായിരുന്നു. ഇതിനെതിരെ പോരാടിയത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണെന്നുള്ള കാര്യം മറക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു.
അങ്ങനെ പഴയത് മറന്നപ്പോൾ നമ്മുടെ പ്രസ്ഥാനത്തെ കൂടി മറന്ന് പത്തിയൂരിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോട് ഞാൻ എൻ്റെ സ്നേഹത്തോട് പറയുകയാണ്, സ്വന്തം കുഴിമാടം നിങ്ങൾ തന്നെ വെട്ടാൻ തുടങ്ങി എന്ന കാര്യം വിസ്മരിച്ചു പോകരുത്. നിങ്ങളുടെ സ്വന്തം കുഴിമാടം നിങ്ങൾ തന്നെ വെട്ടാൻ തുടങ്ങി. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാതായാൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പ്രവർത്തിക്കുന്ന ചിലർക്കൊന്നും വലിയ പ്രശ്നം വരില്ല. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാതായാൽ ഈ കേരളത്തിലെ അധസ്ഥിത ജനവിഭാഗത്തിലാണ് നഷ്ടം വരാൻ പോകുന്നത്. ഇന്ന് വർഗീയവാദികൾ വളരെ സ്നേഹത്തോടെ നമ്മളെല്ലാം ഒരു ജാതിപ്പെട്ടവരല്ലയോ, ഈഴവൻ എന്തോ കിട്ടി, പട്ടികജാതിക്കാരൻ എന്തോ കിട്ടി എന്ന് ചോദിച്ചു വരുമ്പോൾ അവന്റെ മുഖത്ത് നോക്കി കയറി കിടക്കാൻ 4 സെന്റ് ഭൂമി, 10 സെന്റ് ഭൂമി, 20 സെന്റ് ഭൂമി, പഠിക്കാൻ സ്കൂള്, വിദ്യാഭ്യാസ പുരോഗതി, ആ പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ലോകത്ത് പോയി തൊഴിൽ തേടി ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ സമ്പത്തുണ്ടാക്കി ഈ നാട്ടിൽ വന്ന് അഭിമാനത്തോടെ ജീവിക്കാൻ ഞങ്ങളെ പരിശീലിപ്പിച്ച, ഞങ്ങളെ പ്രേരിപ്പിച്ച, അതിന് ചോരയൊഴുക്കിയ ഒരു ചുവന്ന കൊടി പിടിച്ചുകൊണ്ടുപോയ ആയിരക്കണക്കിന് സഖാക്കളുടെ പ്രസ്ഥാനം, അതാണ് CPIM, അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ പ്രസ്ഥാനത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ നമുക്ക് നേരിട്ടേ പറ്റൂ. സർവശക്തി ഉപയോഗിച്ച് നേരിടണം. നമ്മളൊന്ന് ചതിക്കപ്പെട്ടു, നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ ചതിക്കപ്പെട്ടിട്ടുണ്ട്, ഒരു സംശയം വേണ്ട. വർഗശത്രുവിനെ ആയുധമൊരുക്കി കൊടുക്കാൻ, വർഗശത്രുവിന്റെ എച്ചിൽ പാത്രം കഴുകി കുടിച്ച ചില നാറികൾ ഈ കാര്യത്തിൽ നമ്മൾ ഉണ്ട് എന്ന കാര്യം വിസ്മരിക്കരുത്. അത്തരം ആളുകളെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യണം. നമ്മൾ തിരിച്ചു വരും സഖാക്കളെ, നമ്മൾ തിരിച്ചു വരും. ഈ പ്രസ്ഥാനം ഇന്ത്യ രാജ്യത്ത് തിരിച്ചു വരും. ഈ കൊടി താഴില്ല ലോകത്ത്. മാനവമോചനത്തിന്റെ കൊടിയാണ് ഈ കൊടി.
ഇത് മനുഷ്യ സ്നേഹത്തിന്റെ കൊടിയാണിത്. ഈ കൊടിയെ കണ്ട് ഭയപ്പെടുന്ന വർഗീയവാദികൾ ഈ കൊടി താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കും. ഈ കൊടി താഴണമെന്ന് മുതലാളിത്തം ആഗ്രഹിക്കും. അടിച്ചമർത്തുന്നവന്റെ ഒരു പ്രസ്ഥാനം ഈ രാജ്യത്ത് ഉണ്ടാകാൻ പാടില്ല എന്ന് ഇവിടുത്തെ സമ്പന്ന വിഭാഗത്തിന് മനസ്സിൽ ധാരണ ഉണ്ടാകും.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ വർഗീയ ശക്തികൾക്ക് വോട്ട് ചെയ്തവർ സ്വയം കുഴി തോണ്ടുകയാണെന്നും മന്ത്രി പറഞ്ഞു. തെറ്റുപറ്റിയത് തിരിച്ചറിഞ്ഞ് വരും തെരഞ്ഞെടുപ്പുകളിൽ ഇവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യുമെന്നും സജി ചെറിയാൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിനേറ്റ തിരിച്ചടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും സർക്കാരിനെയും ആക്രമിക്കാനാണ് മാധ്യമങ്ങളും വലതുപക്ഷവും നിരന്തരം ശ്രമിക്കുന്നത്. ജീവിതാനുഭവങ്ങളിൽ നിന്ന് വളർന്നു വന്ന നേതാവാണ് പിണറായി വിജയൻ. പിണറായി വിജയനെ തകർത്താലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാൻ കഴിയൂ എന്നതിലൂടെയാണ് മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. ഏതൊക്കെ അന്വേഷണ ഏജൻസികൾ കേരളത്തിൽ എത്തി അന്വേഷിച്ചിട്ടും അപഹാസ്യരായി മടങ്ങേണ്ട അവസ്ഥയാണ് ഉണ്ടായതെന്ന കാര്യം ഓർക്കണമെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിലെ ജനങ്ങളെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ചേർത്ത് പിടിച്ച സർക്കാരാണ് പിണറായി സർക്കാർ. കോൺഗ്രസും ബിജെപിയും നടത്തിയ കോടികളുടെ അഴിമതി പരസ്യമായിട്ടും മാധ്യമങ്ങൾ മൗനം പാലിക്കുകയാണ്. ഇത് ജനങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യുമെന്നും 17 മാസത്തെ പെൻഷൻ കുടിശ്ശിക വരുത്തിയവരാണ് യുഡിഎഫ് സർക്കാരെന്നും മന്ത്രി പറഞ്ഞു. CD Net News, Kayamkulam.